എന്നതിന് വേണ്ടി മുഷ്ടിയുടെ ശക്തിയല്ല, വിരലിന്റെ ശക്തി ഉപയോഗിക്കും. എല്ലായിടത്തും ഈ തരത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. പക്ഷെ കരുതിക്കൂട്ടി ചില ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി ഇതങ്ങ് വക്രീകരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അത് സ്വാഗതാർഹമല്ല, സ്വാഗതാർഹമല്ല. പക്ഷെ അതിന്റെ തെറ്റും അപകടം എന്താണെന്ന് അവർ തന്നെ അനുഭവിച്ച് അറിഞ്ഞു. നമുക്ക് നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി വളരെ ഞാനിപ്പോ സംസാരിക്കുന്ന രീതിയില്ല, ഇതിൽ തന്നെ തുടർന്ന് പോകാനാകും. ആ രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞ് അതിനുള്ള പരിഹാരമാർഗം. ഇപ്പൊ കരുവന്നൂർ ഞാനിപ്പോഴും വെല്ലുവിളിക്കുകയാണ്. ഇ ഡി വ്യക്തമായി പി എം എൽ എ കോടതിയിൽ, ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, ഞങ്ങൾ നൂറ്റി ചില്ലുവാനം കോടി സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇത് പക്ഷേ ബാങ്കിന് മാത്രമേ ഇത് വിൽക്കാനും ഇതിന്റെ പണം കൊണ്ടുവരാനും അത് ബാങ്കിന്റെ രജിസ്റ്ററിലുള്ള ഇവിടെ പൈസ തന്നിരിക്കുന്ന പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനും ബാങ്കിനെ സാധിക്കൂ, ഇ ഡിക്കോ പ്രധാനമന്ത്രിക്കോ സാധിക്കില്ല. പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കുന്നംകുളത്ത് വന്നപ്പോൾ സംസാരിച്ചതും ഇത് തന്നെയാണ്. ഇ ഡി വഴി ഞങ്ങൾ കരുവന്നൂർ പോലെയുള്ള ബാങ്കുകളിൽ നിന്ന് അഴിമതിക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത പണം തിരിച്ച് പാവങ്ങൾക്ക് കിട്ടിയിരിക്കും, അത് ഞങ്ങൾ തന്നിരിക്കും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞെങ്കിൽ അവിടെയാണ് ഈ അമ്പത്താറും നൂറ്റി രണ്ട് ഇഞ്ചൊക്കെ വെളിവാകും. പക്ഷെ നിയമ സംവിധാനം ഈ ബാങ്ക് ആ തുക സ്വീകരിക്കണം, അല്ലെങ്കിൽ കണ്ടുകെട്ടി ഇ ഡി ഏൽപ്പിക്കാൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് പി എം എൽ എ കോടതി പറഞ്ഞിട്ടുണ്ട്. കോടതി അതിനെ ചോദ്യം ചോദിച്ചത് ഇതുവരെ ആ കോഓപ്പറേറ്റീവ് ബാങ്കോ അല്ലെങ്കിൽ മറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകളോ അതിന് നടപടി എടുത്തിട്ടില്ല. അത് പിന്നെ നിങ്ങളുടെ ജീവിത സമരമാണ്. ആനന്ദവല്ലി ചേച്ചി വന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട കാര്യമില്ല. ഞാൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി വഴി കോഓപ്പറേറ്റീവ് കാര്യങ്ങൾ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, അതാണ് പറഞ്ഞതിന്റെ സംക്ഷിപ്തം അതാണ്. അല്ലാതെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആ വകുപ്പിൽ കയറി ചെയ്യാനൊക്കത്തില്ല. ആരാണ് സഹകരണ വകുപ്പ് അവരെ കൊണ്ട് പറഞ്ഞ് പാവങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ കരുതൽ, കരുണ, ദയ, കാരുണ്യം എല്ലാമെങ്കിൽ ഉറപ്പായിട്ട് ഈ കാശ് ഇ ഡിയിൽ നിന്ന് അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വീതം വെച്ച് കൊടുക്കണം. അവിടെയാണ് ഈ കലുങ്ക് സംഗമ എന്താണ് അതിന്റെ ഉദ്ദേശം നടപ്പിലാവുന്നത് അവിടെയാണ്. ഇത് നിങ്ങളുടെ മനസ്സിൽ കയറരുത്, ഇത് തെളിവായി പൊന്തി വരരുത്, ഇത് നിങ്ങളുടെ ഒരു ജനകീയ മുന്നേറ്റമായി വരരുത് എന്ന് ഉദ്ദേശമുള്ളവർക്ക് ഉറപ്പായിട്ടും വക്രീകരിക്കാനുള്ള ത്വരയുണ്ടാവും. അതിനെനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, അത് അവരുടെ അവകാശം. പക്ഷെ ദൈവമെന്നൊരാളുണ്ട്.
കിട്ടി. എന്റെ വിശ്വാസം അതാണ്. അപ്പൊ അതുകൊണ്ട് പൊതു വിഷയം അല്ലാതുള്ള വ്യക്തിപരമായ വിഷയം വന്നാൽ അത് ജില്ലാ പ്രസിഡന്റ്, ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ്, അവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്.
ഹലോ. അതെ.
അല്ലാതെ ക്വാറിക്കാരുടെ നിന്ന് രണ്ട് കോടി വാങ്ങുന്ന ജില്ലാ പ്രസിഡന്റ്.
ആ.